ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഇപ്പോൾ രാവിലെ തന്നെ ഞാനും ഉമ്മയും പുറത്തിങ്ങനെ വന്നിരിക്കുക കേട്ടോ. രാവിലത്തെ ആ ഒരു കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഞാനും ഉമ്മയും പുറത്തിങ്ങനെ വന്നിരിക്കുക. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് തന്നെ ഉണ്ടല്ലോ, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കുറേ പ്ലാനിങ്ങുകളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഞാനതൊക്കെ ഉമ്മച്ചിനോട് ഇങ്ങനെ ഓരോന്നായി ഇങ്ങനെ പറഞ്ഞിങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുക. കുറച്ച് പ്ലാനിങ്ങുകളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ വലിയ സംഭവങ്ങളാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. കുറച്ച് പെയിൻറ്റിങ്ങുകളൊക്കെ ചെയ്യാനുണ്ട്, പിന്നെ കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത പോലെ തന്നെ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം ഞാൻ പാലെടുക്കാനാണ് കേട്ടോ പോണത്. ഞാൻ വിചാരിച്ചു പാല് കൊണ്ടുവരുന്ന ചേട്ടൻ വന്നിട്ടില്ലാന്ന്. പിന്നീട് ഉമ്മച്ചി പറഞ്ഞത് പാലൊക്കെ ഞാൻ വരും മുമ്പ് തന്നെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന്. അത് സാധാരണ നല്ല നേരത്തോടെയാണ് കേട്ടോ പാല് കൊണ്ടുവരാറുള്ളത്. പക്ഷെ ഇന്ന് എന്താണോ അതിലും നേരത്തോടെയാണ് പാല് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പാലെടുക്കട്ടെ. ഇൻഷാ അല്ലാ ഇന്ന് നമുക്ക് ഈ ഒരു പാല് വെച്ചിട്ട് ചെറിയൊരു കാര്യം ചെയ്യാനുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അതെന്താണെന്ന് പറഞ്ഞുതരാം. പിന്നുണ്ടല്ലോ, നമ്മളെ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണും കൂടി ഓൾന്ന് കൊടുക്കണേ. അപ്പോഴാണ് നമ്മളിടണ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ, അത് ശരിയായിട്ട് എല്ലാവരിലേക്കും എത്തുള്ളൂ. പാലായിട്ട് വരുമ്പോഴാണ് കേട്ടോ ഞാനത് കണ്ടത്. എൻ്റെ ചെടിക്കെന്തോ പറ്റി, അതെന്താണെന്നറിയണില്ല. എൻ്റെ ചെടി താഴോട്ടായേക്കാ. ഇനി കുഞ്ഞുവാവ ആരെങ്കിലും സൈക്കിൾ ചവിട്ടിയപ്പോൾ അറിയാണ്ട് കയറിപ്പോയേക്കണോന്നറിയില്ല കേട്ടോ. എന്താണെന്നറിയണില്ല, ചെടി താഴോട്ട് തന്നെ വളരണേണാവോ. അത് മാറ്റി നട്ടു നോക്കണം. പിന്നെ എനിക്കിഷ്ടമുള്ള നല്ലൊരു കുഞ്ഞു പൂവുണ്ട് കേട്ടോ, ഞാനത് കാണിച്ചു തരാം. എന്താണ് കേട്ടോ അത്, നോക്കാം. I I I മോതിരിട്ടാ. അതില്ലേ?
ഞാൻ പാലിൻ്റെ ബോട്ടിൽ ഇട്ടാക്കി കൊടുത്തിട്ട് പുറത്തിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നുണ്ടല്ലോ എനിക്ക് നല്ല കണ്ണ് വേദന ആയിട്ടിരിക്കുക. ഇപ്പോൾ കുറേ നാളായിട്ടുണ്ട് കേട്ടോ കണ്ണ് വേദനയും നീരും വരാ. അങ്ങനെ ആയിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടായിരുന്നു കേട്ടോ കുറേ നാൾ ഞാൻ ഇരുന്നത്. പിന്നെ അതിൽ നിന്ന് അൽഹംദുലില്ലാ കുറച്ചൊരു കുറവ് തോന്നിയപ്പോഴാണ് ഞാൻ നമ്മളെ ചാനലൊക്കെ തുടങ്ങിയത്. പക്ഷെ ഇപ്പോൾ പിന്നെ രണ്ടാമതും അങ്ങനെ തന്നെ വേദന നീരും വരാ. ഇനി നല്ലൊരു വേദനക്ക് മുമ്പുള്ളൊരു തുടക്കമാണ് കേട്ടോ ഇത്. ഇത് കണ്ണ് ഡോക്ടർ പറഞ്ഞത് ഡ്രൈ ആവണമെന്നാ. പക്ഷെ എനിക്ക് കുറേ ഡോക്ടർമാരെ കണ്ടിട്ടും കുറയണില്ല കേട്ടോ. ഇപ്പം ലാസ്റ്റ് ഇവിടെ വലപ്പാടുള്ള കണ്ണിൻ്റെ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞൊരു ഡോക്ടറെ കണ്ടപ്പോഴാണ് കേട്ടോ കണ്ണ് നല്ലൊരു മാറ്റം വന്നത്. പക്ഷെ പിന്നെ എനിക്കത് നമ്മളുടെ ഓരോ കാര്യങ്ങൾ ഹോസ്പിറ്റലിലേക്കൊക്കെ വേറെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോവേണ്ടി വന്നപ്പോൾ പിന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഇനി രണ്ടാമതും ഡോക്ടറെ പോയി കണ്ടു നോക്കണം കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണേ. രണ്ടാമതും മരുന്ന് ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നണ്. ഇതെന്ത് ചായ ഭാവി, ഇതെന്ത് ചായ, എന്താണ് ചായ? കൊണ്ട് പറ്റൂലമ്മ. അയ്യോ, കണ്ണ് അണത്തിട്ട് പറ്റണില്ല. കണ്ണു നോക്കിയാ ഭാവിക്കാനോ എനിക്കല്ല പറ്റണില്ലമ്മ സത്യം. അല്ല കടുപ്പിട്ടിട്ടേ പറ്റണില്ല അമ്മ. അമ്മ എടുക്കല്ലേ, ഞാൻ കുടിക്കാൻ പറ്റില്ല. ഇത് ഭാവി നല്ല ചായപ്പൊടി ഇട്ടിട്ട് കഷായം പോലെയാണ് ഇരിക്കുന്നത്.
വായിക്കണ കൊടുക്ക. ഞാൻ കൊറേ നേരം നോക്കി മറ്റി ഒന്ന് ആസ്വദിച്ച് കുടിക്കാന്ന് നടക്കില്ല, ഛർദിക്കാൻ വരുന്നു. എന്നാലും ഭാവി ഇങ്ങനെ ചായ നിങ്ങളെല്ലാരും കുടിച്ചാ? കുടിച്ചാ? അതെനിക്ക് മാത്രം എന്താണ് മറ്റൊരുമ്മ. അയ്യോ, എന്റെ രാവിലത്തെ ഇത് പോണു.
ഭാബിനെ വിളിച്ചു നോക്ക്.
ബാബി
എനിക്ക് വേണ്ട.
അല്ല, ചായ ചായ വാവക്കൊന്നും കൊടുക്കണ്ടട്ടാ. ഒരവിടെ ഏത് പോലീസുകാരനും
എനിക്ക്
ബാബി അതിനി വഴിക്കരൂല പോയി. അമ്മ
ഒരു തരി കുടിച്ചു.
ഐ എന്ത് ചായ ചായ പോയി. മതി മാപ്പ, അങ്ങ് ചായ കുടി. ഞങ്ങക്ക് ചായ
ഒരു തരി കൂടി കുടിച്ചു.
പറ്റുന്നില്ലമ്മ, എനിക്ക് പറ്റാൻ തന്നെയാണിതേ. ചായ ഇത്ര ആയിട്ടുള്ളൂ, ഇതിന്റെ ആപ്പുണ്ടായുള്ളൂ. പറ്റി പോവാ. ഞാൻ ഉള്ളിൽ ചെന്നിട്ട് ഭാവിനോട് ചോദിച്ചു കേട്ടോ, ഇതെന്താണ് ഭാവി ഇങ്ങനെ ഒരു ചായ? ഇതെനിക്ക് ഇതുവരെ എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ ഇതെന്താണ് ഇങ്ങനെ ആയതെന്ന്. പക്ഷെ ഭാവി എനിക്ക് നിന്ന് തരുന്നില്ല. ഞാൻ നല്ല സന്തോഷമായിട്ട് ചായ കുടിക്കാന്ന് വിചാരിച്ചതാ രാവിലെ. ഞാൻ എന്ത് ചായ, കഷായം പോലെ. ഷോ. ആസിമോനും കുഞ്ഞുവാവ ഇപ്പോൾ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ വണ്ടി വരാറായിട്ടുണ്ട്. പിന്നുണ്ടല്ലോ, ആസിമാവയും കുഞ്ഞുവാവൊക്കെ എൻ്റെ ആരാന്ന് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അനിയനാണോന്നൊക്കെ. എൻ്റെ ഇത്താടെ മക്കളാണ് കേട്ടോ. പക്ഷെ എൻ്റെ ഒപ്പമാണ് 24 മണിക്കൂറും.
പശുവിന്റെ കൈ പട്ടി ഉച്ച ഉച്ച ഒന്നില്ല. കവ്വേ കവുക്ക് നല്ല ശക്തിയാ.
തന്നെ
കവുക്ക് നല്ല ശക്തിയാണ്.
കവുക്ക
ആ പട്ടിന് കച്ചു മുച്ചു കുത്തോ അതിന്റെ പോയ ഫുഡ് അതിന്റെ ഇട്ട പോയേ ഫുഡ് വെച്ചാണ്ട് അത് ഈ കുട്ടിയെ പുല്ലിയാന്ന് കെട്ടിട്ട് പുല്ല്
കുത്തും കുത്തും. പുല്ലിലാണോ പശുവിനെ കെട്ടിട്ടേക്കണ?
ആ
വേണ്ടട്ടാ, കുത്തും ചിലപ്പോ
പുല്ല് തിന്നാണ് അത്. പുല്ല് ആ പുല്ല് എന്റെ കച്ചാനെ ഒന്നുമില്ല, കുത്തില്ല, എന്റെ കുത്തില്ല.
പൗഡറൊക്കെ ഇടീച്ചേട്ടാ.
പശുക്ക് ഇവിടെ ഇഷ്ടായി.
മുടിയ നീര് നീ
പശുക്ക് ഇപ്പത്തെ ഇഷ്ടായി.
പശുവിനാ
ആ പുല്ലൊക്കെ ഉണ്ട്. അത്
അങ്ങനല്ല കൈതാ, അങ്ങനല്ല കൈതാ. എന്നാ ഇങ്ങനെ കൈതാ, ഇങ്ങനല്ലല്ലോ അമ്മ ഇടാറുള്ളത്. കൈതാ എന്നാ ഇങ്ങനെ ഇങ്ങനെ ആക്ക്. ആയി ഇങ്ങനെ ഇങ്ങനെ ആക്ക്. ഇത് ആ പൗഡർ ഇടാറില്ലല്ലോ, ഇതെന്ത് പറ്റി? ഞാൻ കേട്ടോ നല്ല ഇതാണ്.
സുന്ദരി കൊച്ചു
വാ, ഞാൻ ഇട്ടരാം.
ഒരു ദിവസം ഒന്നുണ്ട് നോക്കാം.
വാ, അടുത്തേക്ക് വായോ. എനിക്ക്
കേക്ക് വെട്ടിയാ
അതൊക്കെ
എനിക്ക് നോക്കുന്നുണ്ട്. ഒന്ന് അപ്പത്ത്
ഇതെന്ത്?
ഇങ്ങനെ
പിന്നെങ്ങനെ? ആ നമ്മ മോനൊന്ന് ഇരുവയ്ക്കേ.
ഇങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് ഇടണം, നമ്മളിങ്ങോട്ട്.
ഞാൻ ഇതിനെക്കാട്ടും ഭംഗിയില്ല ബീരിക്കുന്നു.
നിപ്പ.
കുറച്ച്. അയ്യോ, എത്തേ ഞാനല്ലേ തീര.
അയ്യോ, വണ്ടി.
അങ്ങനെ ആസിം ബാബയും കുഞ്ഞാവൊക്കെ ഇപ്പോൾ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളുടെ രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. പിന്നെ പുതിയതായി നമ്മളുടെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.